വിനോദ് സർ, കേരളത്തിൽ എവിടെ എയിംസ് സ്ഥാപിച്ചാലും നമ്മളൊക്കെ അതിനെ വളരെ സ്വാഗതപരമായാണ് അതിനെ കാണുന്നത്. കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും വികസനപരമായ ഒരു നേട്ടം എയിംസ് വരുന്നു എന്നതുൾപ്പെടെ മെഡിക്കൽ രംഗത്ത് അത് വലിയ മാറ്റങ്ങളും ഉണ്ടാക്കും. പക്ഷേ കേരളത്തിൽ എയിംസ് എവിടെ സ്ഥാപിക്കണം എന്നതിനെ ചൊല്ലിയാണ് തർക്കം രൂക്ഷമാകുന്നത്. ആദ്യം സുരേഷ് ഗോപി പോലും തൃശൂർ എന്നൊരു സജഷൻ പറഞ്ഞെങ്കിലും പിന്നീട് അത് ആലപ്പുഴയിൽ എത്തി നിൽക്കുന്നു. ആലപ്പുഴയിലെ സി പി എം ആണെങ്കിൽ ഇതിനു പിന്നിൽ സുരേഷ് ഗോപിക്ക് എന്തോ ഹിഡൻ അജണ്ടയുണ്ട്, സുരേഷ് ഗോപി ഉഡായിപ്പാണ് എന്നൊക്കെ പറയുന്നു. എന്റെ ചോദ്യം എന്ന് പറയുന്നത് വിനോദ് സാർ, ഒരു ഡോക്ടർ എന്ന നിലയിൽ കേരളത്തിൽ എയിംസ് വരുന്നു എന്നുള്ള ഒരു പദ്ധതിയെ, ഒരു തീരുമാനത്തെ ഡോക്ടർ എങ്ങനെ വിലയിരുത്തും? മാത്രമല്ല, സുരേഷ് ഗോപി ഈ വിഷയത്തിൽ ഇടപെടുന്നു, രാഷ്ട്രീയപരമായി അതിനെതിരെ വരുന്ന വിമർശനങ്ങൾ, ചില രാഷ്ട്രീയ കക്ഷികളെങ്കിലും കേരളത്തിൽ എയിംസ് വരുന്നത് ബി ജെ പിയുടെയോ കേന്ദ്രത്തിന്റെയോ ഒരു പിൻബലത്തോടെയാണെങ്കിൽ, സുരേഷ് ഗോപിയുടെ പിൻബലത്തോടെയാണെങ്കിൽ വരേണ്ട കാര്യമില്ല എന്ന് കരുതുന്നതിനെ രാഷ്ട്രീയപരമായി ഒക്കെ എങ്ങനെ സാറ് വിലയിരുത്തും?
നീതു, ഇതിനകത്ത് ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം മനുഷ്യൻ സ്വാർത്ഥനാണെന്നുള്ളതാണ്. എല്ലാ മനുഷ്യരും സ്വാർത്ഥരാണ്, എല്ലാ രാഷ്ട്രീയക്കാരും സ്വാർത്ഥരാണ്. ഇപ്പൊ എനിക്ക് വ്യക്തിപരമായിട്ട് ഞാനിപ്പോ എറണാകുളത്താണ് താമസിക്കുന്നത്, എറണാകുളത്ത് എവിടെയെങ്കിലും എയിംസ് വന്നാൽ മതി എന്ന് എനിക്ക് വ്യക്തമായ ആഗ്രഹം ഉണ്ടാവും. കാര്യം അതെൻ്റെ സ്വാർത്ഥമായ താല്പര്യമാണ്. ഇതുപോലെ കേരളത്തിലെ ഓരോ ജനത്തിനും ഉണ്ടാകാനാണ് വഴി. രാഷ്ട്രീയക്കാർക്കാണെങ്കിൽ അവരുടെ മണ്ഡലത്തിൽ വരണം, അതായിരിക്കും നല്ലത്, ഞങ്ങൾ കൊണ്ടുവന്നെന്ന് പറയാമല്ലോ എന്നുള്ളതും ഒരു പ്രസക്തമായ കാര്യമാണ്. പക്ഷേ നീത്തു നേരത്തെ പറഞ്ഞ പോലെ ഇതിന് വിപരീതമായ ഒരു വർഗമുണ്ട്. അതായത് ഇപ്പൊ സുരേഷ് ഗോപി എയിംസ് കൊണ്ടുവരികയാണെങ്കിൽ ഞങ്ങളുടെ പാർട്ടിയെ അത് ബാധിക്കുമോ? നമ്മളതിന് വ്യക്തമായ ഉദാഹരണം പല കേന്ദ്ര പദ്ധതികൾ, ഉദാഹരണത്തിന് ഈ പ്രധാനമന്ത്രി ആവാസ് യോജന വന്നു കഴിഞ്ഞപ്പം അത് പ്രധാനമന്ത്രി വഴി കിട്ടിയാണെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വോട്ട് പോകുമെന്ന് ഭയന്ന് ഇവിടെ വരണ്ട എന്ന് വിചാരിക്കുന്നവരും ഉണ്ട് കേരളത്തിൽ എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് അത് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പൊ അങ്ങനെ വിചാരിക്കുന്നവർക്ക്, രാഷ്ട്രീയക്കാർക്ക് മാത്രമേ അങ്ങനെ വിചാരിക്കാൻ സാധിക്കൂ. പക്ഷെ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് എയിംസ് വരേണ്ടത് കേരളത്തിനാണ്. കേരളത്തിൽ എവിടെ എയിംസ് വന്നാലും, പ്രത്യേകിച്ച് അതിന്റെ നടുക്കലത്തെ ഏതെങ്കിലും ഭാഗത്ത് വരികയാണെങ്കിൽ കേരളത്തിലെ മൊത്തം ആളുകൾക്കും അത് വളരെ പ്രയോജനം ചെയ്യും എന്നുള്ളതാണ്. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. ഒന്ന്, ഈ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും വലിയ ചെലവ് മെഡിക്കൽ രംഗത്തുണ്ട്. ഇത് പറയുമ്പോൾ ദുഃഖമുണ്ട്, ആളുകൾ കേട്ടാൽ ഞെട്ടിപ്പോകുന്ന ഒരു കഥ ഞാൻ പറയാം. അടുത്ത കാലത്ത് എൻ്റെ ഒരു പഴയ സുഹൃത്ത്, അദ്ദേഹം പ്രശസ്തനായ വക്കീലായിരുന്നു, നല്ല ധനവാനായിരുന്നു. അദ്ദേഹത്തിന് ഒരു പ്രത്യേക അസുഖം വന്നു. എറണാകുളത്തെ ഒരു പ്രശസ്തമായ പഞ്ചനക്ഷത്ര ആശുപത്രിയിൽ അഞ്ചര മാസം വെന്റിലേറ്ററിൽ കിടക്കേണ്ടി വന്നു. നിങ്ങൾക്ക് അദ്ദേഹത്തിന് കുടുംബത്തിന് ലഭിച്ച ബില്ല് എത്രയാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. എട്ടര കോടി രൂപയായിരുന്നു ബില്ല്. അഞ്ചര, ഇത് ആശുപത്രി പറ്റിച്ചതൊന്നുമല്ല. കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കൾ ആ ആശുപത്രിയിൽ തന്നെ ഡിപ്പാർട്ട്മെന്റ് ഹെഡായിട്ടുള്ളവരാണ്. പറ്റിച്ച കാശൊന്നുമില്ല. അഞ്ചര മാസം കിടന്നു, എട്ടര കോടി രൂപയാണ് ആയത്. രണ്ടര കോടി രൂപ അവര് ഇത് കൊടുത്തു, എന്താ പറയുക, കുറച്ചു കൊടുത്തു. എന്നാലും ആറ് കോടി രൂപ അടയ്ക്കേണ്ടി വന്നു. അവസാനം മരിച്ചു പോവുകയും ചെയ്തു. ദുഃഖകരമായ കാര്യം. എനിക്ക് വളരെ വേണ്ടപ്പെട്ട അറിയുന്ന ആളാണ്, ഇതിന്റെ എല്ലാ കഥകളും എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ ആറ് കോടി രൂപ അദ്ദേഹത്തിന് പോലും താങ്ങാനാകാത്ത, ഒരാളുടെ കയ്യിൽ ലിക്വിഡായിട്ട് അത്രയും കാശ് ഉണ്ടാവും. നിങ്ങൾ ഏത് ഇൻഷുറൻസ് എടുത്താലും എത്ര വരെ എടുക്കും? ഒരു കോടി വരെ എടുക്കുമായിരിക്കും. അതിൽ കൂടുതൽ എടുക്കാറുണ്ടോ? വളരെ അപൂർവം പേര് മാത്രമാണ് എടുക്കാറുള്ളത്. അപ്പോ ഈ വലിയ ഗതികെട്ട അസുഖങ്ങൾ വരുമ്പോൾ അത് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു സർക്കാർ ആശുപത്രി, അത് കൈകാര്യം ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരു സർക്കാർ ആശുപത്രി കേരളത്തിൽ എവിടെയെങ്കിലും ഒരു മധ്യഭാഗത്തായിട്ടുണ്ടായാൽ കേരളത്തിന് അത് വലിയ ഗുണമാണ്. ഇതാണ് നമ്മൾ ഒരു ഡോക്ടർ എന്ന നിലയിൽ എനിക്ക് ആദ്യം പറയാനുള്ളത്. രണ്ട്, ഒരു കഴിയുന്നത്ര ഒരു പിന്നാക്ക, അതായത് ആരോഗ്യ സംവിധാനങ്ങളില്ലാത്ത ഒരു ജില്ലയിൽ അത് വന്നാൽ അതാണ് എപ്പോഴും നല്ലത്. പക്ഷേ ഒരു വലിയ രണ്ട് മൂന്ന് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, എയിംസ് സ്ഥാപിക്കണമെന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാർ കുറഞ്ഞത് ഇരുന്നൂറ് ഏക്കർ ഭൂമി വേണമെന്നാണ് നിർബന്ധമായിട്ടും പറയുന്നത്. അത്ര വലിയൊരു സ്ഥാപനമാണ് എയിംസ് എന്ന് പറയുന്നത്. ഇപ്പൊ ഇരുന്നൂറ് ഏക്കർ ഭൂമി വേണം. സാധാരണ ഒരു മെഡിക്കൽ കോളേജിന് വേണ്ടി അമ്പത് ഏക്കർ മതി. ഇതിന് ഇരുന്നൂറ് ഏക്കർ എങ്കിലും വേണമെന്നുള്ളത് നിർബന്ധമാണ്. അപ്പൊ ഇരുന്നൂറ് ഏക്കർ ഭൂമി കൊടുക്കാൻ വേണം. അത് പല ജില്ലകളിലും സാധിക്കില്ല എന്നുള്ളത് ഒന്ന്. രണ്ട്, അതിലും പ്രധാനമാണ് റോഡ് സംവിധാനം, റെയിൽ സംവിധാനം, വൈദ്യുതി, വെള്ളം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ ഇതിന് നിർബന്ധമാണ്. വ്യോമ ഗതാഗതം പോലും ഏകദേശം അടുത്തൊക്കെ വേണം. കേരളത്തിന് എയിംസ് അനുവദിച്ചിരിക്കുന്ന ഇതുവരെയുള്ള ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകാത്തതിന്റെ പ്രധാന കാരണം ഇത്തരം ഒരു സമ ഒരു സ്ഥലം കണ്ടെത്താൻ നമ്മുടെ കേരള സർക്കാരിന് ഇതുവരെ, അതായത് കേന്ദ്രത്തിന് യോജിച്ച വിധത്തിലുള്ള ഒരു സ്ഥലം കണ്ടെത്താൻ കേരള സർക്കാരിന് ആയിട്ടില്ലെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സംസ്ഥാന സർക്കാർ പല സ്ഥലങ്ങളും നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും അത് ശരിയല്ലെന്നുള്ളത് കൊണ്ട് അന്തിമ തീരുമാനം ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. ഇനി നമ്മുടെ രാഷ്ട്രീയവും പ്രസ്താവനകളും നോക്കാം. സുരേഷ് ഗോപിയുടെ നിലപാട്. സുരേഷ് ഗോപി കൊണ്ടുവരണമെങ്കിൽ എവിടെയാ കൊണ്ടുവരേണ്ടത്? തൃശ്ശൂരാണ് കൊണ്ടുവരേണ്ടത്. അതാണ് സുരേഷ് ഗോപിക്ക് എപ്പോഴും നല്ലത്. പക്ഷെ എന്തുകൊണ്ട് സുരേഷ് ഗോപി ആലപ്പുഴ വേണമെന്ന് പറയുന്നു എന്നുള്ളതിനകത്തൊരു വലിയ കാര്യമുണ്ട്. ആരോഗ്യപരമായി ആലപ്പുഴ വളരെ പിന്നാക്കം നിൽക്കുന്ന ഒരു ജില്ലയാണ്. അവിടെ ഒരു മെഡിക്കൽ കോളേജ് ഉണ്ടെന്നുള്ളത് സത്യമാണെങ്കിലും കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ, പഴയ മെഡിക്കൽ കോളേജ്, പഴയ ആറ് മെഡിക്കൽ കോളേജുകളിൽ ഏറ്റവും പിന്നാക്ക അവസ്ഥയിൽ നിൽക്കുന്നത് ആലപ്പുഴയാണെന്ന് നിസ്സംശയം പറയാം. ഒരു ഡോക്ടർ എന്ന നിലയിൽ എനിക്കത് കൃത്യമായിട്ടറിയാം. അപ്പൊ അതുകൊണ്ട് അവിടുത്തെ മെഡിക്കൽ കോളേജ് നോക്കട്ടെ. ഇനി വേറെ ഏതെങ്കിലും ഒരു നല്ല പ്രൈവറ്റ് ആശുപത്രി എവിടെയുണ്ടോ? അപ്പൊ മറ്റേ വേറെ ഏത് ജില്ലയിൽ, തിരുവനന്തപുരം തുടങ്ങി വടക്കോട്ടുള്ള ജില്ലകളിൽ അവിടെ ഒരു പ്രൈവറ്റ് ആശുപത്രി ഇല്ല. അതിനും വ്യക്തമായ കാരണം, ഇത് ചിലപ്പോൾ പറഞ്ഞ ആലപ്പുഴക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല. ഒന്ന്, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ അവിടെ വരാനുള്ള സാധ്യത കുറവാണ്. എന്ന് വെച്ചാൽ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ, വലിയ തോതിലുള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ വരണമെന്നുണ്ടെങ്കിൽ അതിനെ നിലനിർത്താൻ ആ പ്രദേശത്തെ ജനങ്ങൾക്കാകണം. അതിനൊരു കഴിവ് ആലപ്പുഴക്കാർക്കുണ്ട് എന്ന് സത്യം പറഞ്ഞാൽ ഒരു പ്രൈവറ്റ് ആശുപത്രിയും വിശ്വസിക്കുന്നില്ല. ഇതാണ് അതിന്റെ ആദ്യത്തെ കാരണം. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ധാരാളം ഡോക്ടർ രോഗി സംഘർഷങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു ജില്ലയാണ് ആലപ്പുഴ. എന്തുകൊണ്ടോ പണ്ട് തുടങ്ങി വളരെ ഡിമാൻഡിങ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പൊ പലപ്പോഴും ഒരു പ്രൈവറ്റ് ആശുപത്രി തുടങ്ങാൻ പലർക്കും താല്പര്യമില്ലെന്നുള്ളതും ഡോക്ടർ എന്ന നിലയിൽ എനിക്കറിയാവുന്ന പച്ചയായ സത്യമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, പല കാര്യങ്ങളും പറയുമ്പോൾ ആളുകൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ട് ആലപ്പുഴ ജില്ലയിലെ ആരോഗ്യ സംവിധാനങ്ങൾ തുലവും കുറവാണ്. അതുകൊണ്ട് തന്നെ ആണ് ഒരു പക്ഷേ സുരേഷ് ഗോപി തൃശ്ശൂരല്ല ആലപ്പുഴയാണ് അതിന് പറ്റിയ സ്ഥലമെന്ന് പറയുന്നത്. അതിനോട് ഞാൻ പൂർണ്ണമായിട്ടും യോജിക്കുകയാണ്. ആലപ്പുഴയിൽ ഇനി തടസ്സം വരികയാണെങ്കിൽ ഞാൻ തൃശ്ശൂര് നമുക്ക് കൊണ്ടുപോകാമെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഏരിയ വിട്ടൊരു താല്പര്യമുള്ളത് നല്ലത് മനസ്സോടുകൂടി വേണം കാണാൻ. ഇനിയിപ്പം നാച്ചുറലി അവിടുത്തെ സി പി എംകാരും കോൺഗ്രസ്സുകാരും ഒക്കെ പറയുമായിരിക്കും ഇത് ചുമ്മാ പറയുന്നതാണെന്ന്. അവര് എപ്പോഴും സുരേഷ് ഗോപിയെ പറ്റി അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്റെയും അഭിപ്രായത്തിൽ ആലപ്പുഴയാണ് അത് അർഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ജില്ല. കാരണം റിലേറ്റീവ്ലി കേരളത്തിന്റെ സെൻട്രൽ ഭാഗത്താണ്. ആലപ്പുഴയിൽ പൊതുവെ സംവിധാനങ്ങൾ വളരെ മോശമാണ്. നേരത്തെ പറഞ്ഞ ഇരുന്നൂറ് ഏക്കർ കിട്ടാൻ കുറച്ചും കൂടെ എളുപ്പമുള്ള സ്ഥലമാണ്. റോഡ് ഗതാഗതം, ദേശീയപാതയുടെ കണക്ടിവിറ്റി ഉണ്ട്, റെയിൽവേ ഉണ്ട്, എയർപോർട്ട് കൊച്ചിയിലെങ്കിലും ഉണ്ട്, അടിയന്തരമായ മെഡിക്കൽ ഗതാഗത സൗകര്യങ്ങളുണ്ട്, പലതുമായിട്ടും ജലം വഴി തന്നെ കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ആലപ്പുഴയ്ക്ക് വളരെ അനുകൂലമായ ഘടകങ്ങളാണ്. അതുപോലെ തന്നെ പരിസ്ഥിതി സ്വാധീനം, ഈ ജലനിരപ്പിന് വലുതായിട്ട് അത് ബാധിക്കാൻ പാടില്ല, പരിസരത്തിന് ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല എന്നുള്ളതൊക്കെ കേന്ദ്ര സർക്കാരിന്റെ പ്രധാനപ്പെട്ട ഒരു ഘടകങ്ങളാണ്. ആരോഗ്യ നീതി എന്ന് പറയുന്ന സങ്കല്പം, അതായത് ഒരു പിന്നാക്ക ജില്ലയാണ്, അത് ആരോഗ്യ സേവനങ്ങൾ കൂടുതൽ ആവശ്യമുള്ള ജില്ലയാണ്. അതേസമയം അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ആലപ്പുഴയ്ക്ക് ഉണ്ടും താനും. അപ്പൊ അതുകൊണ്ട് ആലപ്പുഴ കുറച്ചും കൂടെ ഒരു യോജിച്ച സ്ഥലം തന്നെയാണ് എന്നാണ് എന്റെയും അഭിപ്രായം. പക്ഷെ ഇതിനകത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഭൂമി എടുത്തു കൊടുക്കാൻ നമ്മുടെ കേരള സർക്കാർ തയ്യാറാകണം. ഈ ഭൂമി, അതായത് ഈ എയിംസിന് പറ്റുന്ന ഭൂമി എടുത്തു കൊടുത്തിട്ടേ കാര്യമുള്ളൂ, അല്ലാതെ ഏതെങ്കിലും ഭൂമി ഉണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ ശരിയാക്കി എടുത്തോന്നൊന്നും പറഞ്ഞാൽ നടക്കൂല. അപ്പൊ ഇതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ആലപ്പുഴയ്ക്ക് ശക്തിയുള്ളതുപോലെ അപ്പൊ അതിനകത്ത് എന്താണ് വേറെ മറ്റെന്താണ്, തെക്കൻ ജില്ലകളിലെ ആരോഗ്യ സേവനങ്ങൾക്ക് വലിയൊരു സഹായമായി മാറും ഈ ആലപ്പുഴ വന്ന. ഈ N H sixty six rail വഴി നല്ല ബന്ധം, കൊച്ചി തിരുവനന്തപുരം ഒരു ഇടയിൽ നല്ല ഒരു സ്ഥലത്താണ്. അതേസമയം ഈ തുടർച്ചയായിട്ട് ഇരുന്നൂറ് ഏക്കർ ആലപ്പുഴയിൽ എവിടെ കണ്ടെത്താൻ പറ്റുമെന്നുള്ളത് ആലോചിക്കേണ്ട ഒരു വെല്ലുവിളി തന്നെയാണ്. ഇനി തിരു തൃശ്ശൂരാണെങ്കിൽ കുറച്ചും കൂടെ എഗെയിൻ കേരളത്തിന്റെ ഒരു മധ്യഭാഗത്താണ്, മികച്ച റോഡ് റെയിൽ ബന്ധമുണ്ട്, അവിടെ ധാരാളം ഗവൺമെന്റ് സ്വകാര്യ മെഡിക്കൽ കോളേജുകളുണ്ട്. ഇതും വളരെ പ്രസക്തമാണ്. കാരണം ഞാൻ ഇതിനകത്ത് ഈ ഒരു മെഡിക്കൽ കോളേജ് മാത്രമായി നിൽക്കുന്നതിനേക്കാളും മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും നല്ലത് ചുറ്റിനും വേറെ മെഡിക്കൽ കോളേജുകൾ ഉള്ളതാണ്. കാരണം അതിന് പഠന റിസർച്ച് സംവിധാനങ്ങളും ആവശ്യങ്ങളും വലിയ ഗുണം ചെയ്യും. മറ്റുള്ള മെഡിക്കൽ കോളേജിലെയും വിദ്യാർത്ഥികൾക്ക് ഒരു പക്ഷേ എയിംസ് അവിടെ വരുന്നത് വലിയ ഗുണം ചെയ്യും. തൃശ്ശൂരാണെങ്കിൽ ഈ വെല്ലുവിളികൾ എന്ന് പറഞ്ഞാൽ വലിയ ഭൂമി, ഇത്രയും വലിയ ഏരിയ ഒറ്റ പ്ലോട്ടായിട്ട് ഒറ്റ ഏരിയയിൽ കിട്ടാൻ തൃശ്ശൂർ വലിയ ബുദ്ധിമുട്ടാണ്. ഈ അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ളൊരു പ്രശ്നമാണ്. അപ്പൊ ഈ അതുകൊണ്ടാണ് ഒരുപക്ഷെ സുരേഷ് ഗോപി ആലപ്പുഴ പോലുള്ള ഒരു ജില്ല മുന്നോട്ട് കൊണ്ടുവരണം, ആ അങ്ങനെ ഒരു അതൊരു വികസനത്തിന്റെ നീതിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞത് സത്യമായിട്ട് പറയാനാണ് വഴി. പിന്നെ മാത്രമല്ല, ഒരുപക്ഷെ ആലപ്പുഴയിലാണെങ്കിൽ കുറച്ചും കൂടെ വേഗത്തിൽ സ്ഥലമെടുത്തു കൊടുക്കുവാൻ കേരളത്തിന് കഴിയും. ഇതിനകത്ത് ഒരു കാര്യം മനസ്സിലാക്കണം, ബി ജെ പിക്ക് ഉള്ളിൽ തന്നെ ഇത് പിന്നെ വേറെ പല സ്ഥലത്തും വരണമെന്ന് താല്പര്യമുള്ള നേതാക്കളുണ്ട് എന്നുള്ളതാണ് വളരെ പ്രസക്തമായ കാര്യം. അതായത് ചിലർ തിരുവനന്തപുരം, ബി ജെ പി തന്നെ ചിലർ തിരുവനന്തപുരം വേണമെന്ന് പറയുന്നു, കാസർഗോഡ് വേണമെന്ന് പറയുന്നു. ഇതും ബി ജെ പിക്കാർ തന്നെയാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അതേസമയം പ്രതിപക്ഷം ഇതിനെ ഒരു രാഷ്ട്രീയ പ്രസ്താവനയായിട്ട് കാണുകയും ചെയ്യുന്നു. അപ്പോ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒന്ന്, ഇതിന്റെ പ്രശ്നങ്ങൾ എന്താണ്? പാർട്ടിക്കുള്ളിൽ തന്നെ, ബി ജെ പിക്കുള്ളിൽ തന്നെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉള്ളത് ഈ തീരുമാനത്തെ ബാധിക്കും. കേന്ദ്രത്തിന്റെ ഔദ്യോഗികമായ അംഗീകാരം ഇതുവരെ കിട്ടാത്ത സാഹചര്യത്തിൽ ജില്ലാ പ്രഖ്യാപനം കുറച്ച് സമയത്തിന് മുന്നേ ആയിപ്പോയോ എന്നൊരു സംശയം. അതായത് എയിംസ് തുടങ്ങണമെന്ന് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ ജില്ല തിരഞ്ഞെടുക്കേണ്ടത്. അതും ഒരു വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. ഇനി തടസ്സം വന്നാൽ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകാമെന്നുള്ള പ്രസ്താവന എഗെയിൻ അതൊരു ഏകോപന ശ്രമങ്ങളെ ദുർബലപ്പെടുത്തും. നമ്മൾ ഈ നമ്മളിപ്പോ തൃശ്ശൂർ ആലപ്പുഴ വേണമെന്ന് പറയുന്നതും അത് സുരേഷ് ഗോപിക്ക് ഒരു പക്ഷേ രാഷ്ട്രീയത്തിൽ അത്ര വലിയ ഒരു പരിചയമില്ലാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. നമ്മൾ ആലപ്പുഴ വേണം, ആലപ്പുഴയിൽ കഴിഞ്ഞാൽ തൃശ്ശൂർ കൊണ്ടുപോകാന്ന് പറയുന്ന ഒരു നല്ല രീതിയിലുള്ള നെഗോസിയേഷൻ സ്ട്രാറ്റജി അല്ലെന്ന് അത് ഞാൻ പറഞ്ഞേക്കാം. കാര്യം പറഞ്ഞാല് അത് എഗെയിൻ അതിന്റെ വാദങ്ങളെ ദുർബലപ്പെടുത്താനാണ് പലപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ. ഉടനെ തൃശ്ശൂരുകാർ അതിനുവേണ്ടി പ്രഷർ നടത്തും, ആലപ്പുഴക്കാർ അതിനുവേണ്ടി പ്രഷർ നടത്തും, അവസാനം നടക്കാതെ പോകും. ഇത് വളരെ ശക്തമായ ഒരു തീരുമാനമെടുത്ത് അതങ്ങോട്ട് നടപ്പാക്കുക എന്നുള്ളത് മാത്രമേ നടക്കുകയുള്ളൂ. അതിന് കേരള സർക്കാരും കൂടെ വിചാരിക്കണം. അതായത് സ്ഥലം എടുത്തു കൊടുക്കുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട ജോലി ചെയ്യേണ്ടത് കേരള സർക്കാരാണ്. അത് കഴിഞ്ഞിട്ടേ കേന്ദ്രത്തിന് അവിടെ കൊണ്ട് ബാക്കി പരിപാടികളെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എന്താണ് ഇതിന് മുന്നോട്ട് പോകാനുള്ളൊരു വഴി എന്ന് പറയുന്നത്? ഒന്ന്, ഭൂമി കണ്ടെത്തണം, ഭൂമി തയ്യാറാക്കൽ, അവിടെ കണക്ടിവിറ്റി ഉണ്ടെന്ന് ഉറപ്പാക്കണം, ആരോഗ്യത്തിന്റെ ആവശ്യങ്ങൾ, ആ അതിന് ചുറ്റുമുള്ള ആവശ്യത്തിന്റെ ആരോഗ്യത്തിന്റെ ആവശ്യങ്ങൾ ബോധ്യപ്പെടുത്താൻ പറ്റണം, പരിസ്ഥിതിക്ക് അത് വലിയ പ്രശ്നമുണ്ടാക്കില്ല എന്ന് ബോധ്യപ്പെടുത്തണം. ഒരു നിശ്ചിത സമയം കൊണ്ട് ഇതൊരു കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് അറിയപ്പെടണം. എൻ്റെ ഒരു സജഷൻ പറയാം, ഇത്തരം ഒരു ഒരു ഗതികെട്ട സാഹചര്യങ്ങൾ വന്നാൽ ഞാൻ എന്താണ് ചെയ്യുക, ഞാനാണെങ്കിൽ എന്ത് ചെയ്യാന്ന് കൂടെ പറയാം. അത് അവർ ഉപയോഗിക്കണമെങ്കിൽ അവർ ഉപയോഗിച്ചോട്ടെ. ഇങ്ങനൊരു സിറ്റുവേഷൻ വരുന്നാൽ നമുക്കൊരു സ്കോറിംഗ് സിസ്റ്റം കൊണ്ടുവരാം. ഈ ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈറ്റീരിയകൾ വെച്ചിട്ട്, ഉദാഹരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഭൂമിയുടെ അവൈലബിലിറ്റി, കണക്ടിവിറ്റി, ആരോഗ്യത്തിന്റെ ആവശ്യങ്ങൾ, പരിസ്ഥിതിയുടെ ഒരു ഇമ്പാക്ട്, എടുക്കാൻ പറ്റുന്ന സമയം, ഇങ്ങനെ കുറെ ഒരു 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 പത്ത് ക്രൈറ്റീരിയകൾ വെച്ചിട്ട് ഓരോ സ്ഥലത്തിനും സ്കോറിംഗ് കൊടുക്കണം. ഞാൻ പറഞ്ഞ നീത്തുവിന് മനസ്സിലായോ? അതനുസരിച്ച് ഓരോ സ്ഥലത്തിനും ഒരു കമ്മിറ്റി പോയിട്ട് മാർക്ക് ഇടണം. ആ മാർക്ക് ഇട്ടിട്ട് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്ന സ്ഥലം പ്രപ്പോസ് ചെയ്യണം. വളരെ സിമ്പിളാണ് കാര്യം. അതായത് വളരെ ന്യൂട്രലായിട്ട് നമ്മളൊരു നാലോ അഞ്ചോ സ്ഥലങ്ങൾ കണ്ടെത്തി, ഇപ്പൊ കാസർഗോഡ് വേണമെങ്കിൽ കാസർഗോഡ്, തൃശ്ശൂർ വേണേൽ തൃശ്ശൂർ, തിരുവനന്തപുരം വേണേൽ തിരുവനന്തപുരം, ആലപ്പുഴ വേണേൽ ആലപ്പുഴ, തൃശ്ശൂർ വേണേൽ തൃശ്ശൂർ, എന്നിട്ടൊരു കമ്മിറ്റിയെ നിയോഗിക്കണം. ഈ കമ്മിറ്റിയെ നിയോഗിച്ചിട്ട് ഈ വളരെ വ്യക്തമായ ഒരു പത്ത് ക്രൈറ്റീരിയ, ആ പത്ത് ക്രൈറ്റീരിയയിൽ ഓരോ സ്ഥലത്തെയും സ്കോർ ചെയ്യണം. ആ സ്കോറിങ്ങിൽ ഏത് സ്ഥലമാണ് മികച്ചു നിൽക്കുന്നതെന്ന് വെച്ചാൽ അവർക്ക് അതിനെ അങ്ങോട്ട് കേന്ദ്ര കേരള സർക്കാർ ഇത് മതി സ്ഥലം എന്ന് പറഞ്ഞാൽ വളരെ കാര്യങ്ങൾ പിന്നെ വളരെ എളുപ്പമാണ്. അപ്പൊ ഇതൊക്കെ ചെയ്യാൻ പറ്റും. തന്റെ ഇടം വേണം, ഉറപ്പ് വേണം. ഇത് വലിയ പാടാണ് ഭരിക്കുന്നവർക്ക്. ഈ ഒരുപാട് ഇതിനകത്ത് എല്ലാം കൂടെ എല്ലാവരെയും കൂടെ സുഖിപ്പിച്ചുകൊണ്ട് ഒരു കാര്യവും നടക്കൂല. അപ്പൊ ഇതാണ് ഞാനൊരു സ്ട്രാറ്റജീഷ്യൻ എന്ന നിലയിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്, ഇങ്ങനെ ഒരു സ്കോറിംഗ് സിസ്റ്റം കൊണ്ടുവരിക. ആർക്കും വിഷമമില്ല, വളരെ സുതാര്യമായ പ്രോസസ്സ്. അപ്പോ എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം ആലപ്പുഴ വേണോ തൃശ്ശൂർ വേണോ എന്ന്. അപ്പോ ഇത് കേന്ദ്രത്തിനെ ബോധ്യപ്പെടുത്തിയാൽ കാര്യങ്ങൾ വളരെ എളുപ്പമായി. അല്ലാതെ ചുമ്മാ അഴ കൊഴാന്ന് ആ സ്ഥലം മതി ഈ സ്ഥലം മതി എന്നൊന്നും പറഞ്ഞാൽ കാര്യം നടക്കൂല. പ്രത്യേകിച്ച് ഇന്നത്തെ കേന്ദ്ര സർക്കാരിന്റെ അടുത്ത് കാര്യം നടക്കൂല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം. എയിംസ് ഇന്ത്യക്ക് വളരെ പ്രധാ കേരളത്തിന് വളരെ പ്രസക്തമാണ്. എയിംസ് ഒരു ജില്ലയുടെ മാത്രം പ്രശ്നമല്ല, അത് കേരളത്തിന്റെ പ്രശ്നമാണ്. ഇരുന്നൂറ് ഏക്കർ ഞാൻ ഈ പറഞ്ഞ ക്രൈറ്റീരിയയിൽ എവിടെയെങ്കിലും കണ്ടെത്താൻ പറ്റിയാൽ അത് കൊടുത്ത് അതിങ്ങോട്ട് മേടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വികസനത്തിന്റെ നീതി മാത്രം പോരാ, ആരോഗ്യത്തിന്റെ നീതി എന്നുള്ളത് വളരെ പ്രധാനമാണ്. ആലപ്പുഴ ഇക്കാര്യത്തിൽ വളരെ പുറകെ നിൽക്കുന്ന ഒരു പിന്നെ എന്താണ് പറയുക, ഒരു ഡിസ്ട്രിക്റ്റാണ്, ഒരു ജില്ലയാണ്. ആലപ്പുഴയ്ക്കാണ് പ്രഥമ പരിഗണന എന്നാണ് എൻ്റെ ഒരു കാഷ്വൽ തോട്ടിൽ ഞാൻ വിശ്വസിക്കുന്നത്, ഒരു ഡോക്ടർ എന്ന നിലയിൽ. അപ്പൊ ഇതാണ് നീതു ഇതിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
യെസ്, എന്തായാലും കേരളത്തിൽ എയിംസ് സ്ഥാപിക്കുക എന്നത് നമുക്ക് വികസനപരമായി അല്ലെങ്കിൽ നമ്മുടെ മെഡിക്കൽ രംഗത്ത് ഏറെ ഉപകാരമുണ്ടാവുന്ന ഒരു സംഗതിയാണ്. ആലപ്പുഴ എന്തിനു ചൂസ് ചെയ്തു എന്ന് ചോദിച്ചാൽ വിനോദ് സാർ പറഞ്ഞതുപോലെ മെഡിക്കൽ രംഗത്ത് വളരെ പിന്നാക്കം നിൽക്കുന്ന ഒരു ജില്ല. ആ ജില്ലയെ ജില്ലയിൽ മെഡിക്കൽ കോളേജ് ഉണ്ടെങ്കിൽ പോലും ഈ രംഗത്ത് വളരെ പിന്നാക്കം നിൽക്കുന്നു. അതുകൊണ്ട് എയിംസ് അവിടെ സ്ഥാപിച്ചാൽ നല്ലതായിരിക്കും എന്നുള്ള ഒരു ചിന്ത, അത്തരത്തിലൊക്കെ പോസിറ്റീവായിട്ട് ഇതിനെ കാണാം. കേന്ദ്രം ഇത്തരത്തിലൊരു പദ്ധതി ആവശ്യ പ്പെടുമ്പോഴും വിനോദ് സാർ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അതാണ്, കേരളം ഇതിനുള്ള ഒരു സ്ഥലം കണ്ടെത്തുക എന്നുള്ളത്. വെറുതെ എവിടെയെങ്കിലും കണ്ടെത്തിയത് കൊണ്ട് കാര്യമില്ല. എയിംസ് സ്ഥാപിക്കാൻ പര്യാപ്തമായ ഒരു ഇരുന്നൂറ് ഏക്കറോളം കണ്ടെത്തുക എന്നത്, അത് കണ്ടെത്താൻ നമ്മുടെ സംസ്ഥാന സർക്കാരിന് സാധിക്കില്ല എന്നൊന്നും നമ്മൾ ആരും കരുതുന്നില്ല. അത് എന്താ പറയാ, ഒരു പൂ പറിക്കുന്ന പോലെ നിഷ്പ്രയാസമായ ഒരു കാര്യമാണ്, നിസ്സാരമാണ് സർക്കാരിന്. പക്ഷേ രാഷ്ട്രീയപരമായ ചില ഇടപെടലുകൾ, ഇത്തരം ഈഗോകൾ, അല്ലെങ്കിൽ ബി ജെ പി കൊണ്ടുവരുന്നു, കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നു, സുരേഷ് ഗോപി കൊണ്ടുവരുന്നു എന്നതിലൊക്കെയുള്ള പ്രശ്നങ്ങളാണ് ഇതിനൊരു കീറാമുട്ടിയായി നിൽക്കുന്നത് എന്ന് വേണം കരുതാൻ. എന്തായാലും വ്യക്തമാണ്. Thank you Vinod sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.